Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നല്ല ടേസ്റ്റി ടേസ്റ്റിയും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് പഴവും പച്ചരിയും വെച്ചാണ് ഉണ്ടാക്കുന്നത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനത് ശർക്കര ഒന്ന് പാനിയാക്കി എടുക്കണം. ഒരു പാത്രം ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പിലും താഴെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും കൂടി പോവരുത്. ഇനി ഇതിലേക്ക് ഞാൻ ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലോണം ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ നല്ലോണം മെൽറ്റായി വന്നതിന് ശേഷം ഇത് അരിച്ച് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കണം കേട്ടോ. നമ്മുടെ ശർക്കരപ്പാനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ അരിച്ച് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുകയാണ്. പിന്നെ ഞാൻ ഒന്നര കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് മൂന്ന് മണിക്കൂർ കുതിർത്തതിന് ശേഷം നല്ലോണം കഴുകി വെള്ളം വാർത്ത് വെച്ചതാണ്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടി മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിന് പകുതി പച്ചരി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഒന്നര കപ്പ് പച്ചരിക്ക് ഒന്നര കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ പകുതി ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ബാക്കി അടുത്ത സ്റ്റെപ്പിൽ ചേർത്ത് കൊടുക്കും. പിന്നെ ഇതിലേക്ക് വേണ്ടത് മൂന്ന് ടേബിൾ സ്പൂൺ ചോറാണ്. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് ചെറുപഴമാണ്. അപ്പോൾ ഒന്നര കപ്പായതുകൊണ്ടാണ് കേട്ടോ മൂന്നെണ്ണം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് പച്ചരിക്ക് രണ്ട് പഴം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ കറുത്ത് പോയ നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് മുക്കാൽ കപ്പ് ചെറിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ വെള്ളം ചൂട് കൂടി പോവരുത്. അപ്പോൾ മുക്കാൽ കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പകുതി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം എൻ്റെ മിക്സിയിൽ ഇത് മുഴുവനായിട്ട് അരച്ചെടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ രണ്ട് സ്റ്റെപ്പായി അരച്ചെടുക്കുന്നത്. നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ഉരുക്കി വെച്ച ശർക്കരപ്പാനി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ശർക്കരപ്പാനി നല്ലോണം ചൂടാറിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും ഈ രീതിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഞാൻ മാവ് മുഴുവനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒന്നര ടീസ്പൂൺ എള്ളാണ് കേട്ടോ ചേർത്ത് കൊടുത്ത്. എള്ള് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം ഇത് രണ്ട് മണിക്കൂർ ഒന്ന് പൊങ്ങി വരാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ ചൂടൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ തണുപ്പൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് സമയം എടുക്കും. ഇനി ഇതൊന്ന് അടച്ച് മാറ്റി വെക്കാം. അങ്ങനെ ഞാൻ രണ്ട് മണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഞാനിത് തുറന്ന് നോക്കുന്നത്. അപ്പോൾ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നല്ലോണം ഇളക്കി മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിത് ഇഡ്ഡലി തട്ടിൽ ആവിയിൽ ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇഡ്ഡലിത്തട്ടിൽ കുറച്ച് നെയ്യൊക്കെ തടവി കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടി കുറച്ച് നെയ്യൊക്കെ തടവിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെള്ളം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇഡ്ഡലി തട്ടിൽ വെച്ച് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഇഡ്ഡലിത്തട്ടിൽ മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ കുറച്ച് എള്ളൊക്കെ മുകളിൽ വിതറി കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കാണാനൊരു ഭംഗി ഉണ്ടാവും മുകളിൽ ഇങ്ങനെ കറുത്ത എള്ളിങ്ങനെ വിതറി കൊടുക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ എള്ളില്ലെങ്കിൽ കാഷ്യൂനട്ട് ഉണ്ടെങ്കിൽ അതും ക്രഷ് ചെയ്ത് വേണമെങ്കിൽ മുകളിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇഡ്ഡലിച്ചമ്പിൽ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ തട്ട് മുകളിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തട്ടിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇഡ്ഡലി തട്ടിൽ നിന്നും വേർപെടുത്തിയെടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായ സ്നാക്കാണ്. അപ്പോൾ വീട്ടിൽ പഴമൊക്കെ കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി നോക്കട്ടെ. അതേപോലെ ചെറിയ പഴം ഉണ്ടെങ്കിലും ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്ക് തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കുക. വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇൻഷാ അള്ളാ മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം.